സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഇപ്പോൾ അമാവാസി സമയമാണ്. വെളുത്ത പക്ഷത്തിൽ നിന്ന് കറുത്ത പക്ഷത്തിലേക്ക് വന്നിട്ടുള്ള ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത് വിഷ്ണുമായ ചാത്തൻ പോലുള്ളതായ ദൈവങ്ങൾക്ക്, വിഷ്ണുമായ ചാത്തൻ, കരിങ്കുട്ടി മുതലായ ദൈവങ്ങൾക്ക് അവർക്ക് കൗളാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്ത് ആചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശരിയായ പവറാൽ എക്സ്ട്രാ പവർ ഉണ്ടായിരിക്കുക. അപ്പൊ ഏതൊരു ഉപാസകനും ആ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കർമ്മകാര്യങ്ങളിലേക്ക് അവർക്ക് നമ്മളെ സഹായിക്കാനും ചെയ്യുന്ന കാര്യത്തിന് കൃത്യത വരുത്താനും നല്ലൊരു ശക്തി ചൈതന്യം ഉണ്ടാകാനും നമുക്കൊരു ഉറപ്പ്. ആ ഉറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപാസിക്കുന്ന മൂർത്തികളാണ്, പിതൃക്കളാ. ആ അപ്പൊ ആ മൂർത്തികൾക്കും പിതൃക്കൾക്കും സങ്കല്പിച്ച് അവർക്ക് കൃത്യമായിട്ട് ഈ മധ്യമ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ അവർക്ക് വളരെയധികം വിശേഷാൽ ശക്തി ചൈതന്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് കളം കെട്ടിയിട്ട്, കളം ഇപ്പോ വിഗ്രഹമുണ്ട്, വിഗ്രഹത്തിന്റെ അടുത്ത് തന്നെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള സ്ഥലത്ത് ചിലപ്പോൾ പുറത്ത് തറയിലൊക്കെ ആവും വിഗ്രഹമാവാം, ചിലപ്പോൾ ശിലായിരിക്കാം, വട്ടപീഠമായിരിക്കാം. അപ്പൊ അതിന്റെ മുന്നിൽ കളട്ടിട്ട് കർമ്മം ചെയ്യുന്നവരുണ്ട്, നാക്കിൽ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. ഇനിയിപ്പോ അതല്ല, അവിടെ ചെയ്യാൻ പറ്റില്ല, ക്ഷേത്രാങ്കണത്തിൽ പറ്റില്ല, അപ്പൊ അത് പുറത്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചെങ്കിൽ കളം കെട്ടാൻ പറ്റുന്നത് കളം കെട്ടുക. അല്ലാത്ത പക്ഷം വേറൊരു നാക്കലയിൽ ആ വിഷ്ണുമായുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മളെ ആ മധ്യമകർമ്മം ചെയ്യുന്ന ഏതേതൊരു ദേവദേഹന്മാരാണോ അവിടുന്ന് ഒരു തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് പുഷ്പങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ആ പുറത്ത് വെച്ചിരിക്കുന്ന ഇലയിൽ അരിനെല്ലും കുറച്ച് തവിടും ഒക്കെ ഇട്ടിട്ട് ഈ തിരി കത്തിച്ച് വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് അവരുടെ സാന്നിധ്യം ഇതിലേക്ക് ആനയിച്ചിട്ട് അവിടെ ഗുരുതി, കള്ള്, ബ്രാൻഡി ഇത്യാദികൾ വെച്ച് പൂജിച്ച് അതേപോലെ തന്നെ കൊക്കുടത്തിനെ അറുത്ത് അവർക്ക് കർമ്മം കൊടുക്കുക. അത് ഭയങ്കര പവറായിരിക്കും അവർക്ക്, ഭയങ്കര സന്തോഷമായിട്ട് ആ കർമ്മം അവർക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ സാധാരണ വെളുത്ത പക്ഷത്തിൽ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതലാണ് കറുത്ത പക്ഷത്തിനുള്ളിൽ ഈ ചെയ്യുന്നതായ നമ്മുടെ ഗുരുമുത്തച്ഛന്മാർക്ക് പ്രേതാത്മാക്കൾക്ക് ചെയ്യുന്ന അതേ പവർ തന്നെ അല്ലെങ്കിൽ അതേ ശക്തി തന്നെയായിരിക്കും ഇവർക്കുണ്ടാവുക. പ്രേതാത്മാക്കൾ എന്ന് പറഞ്ഞിട്ട് ഇതാക്കല്ല, ആ ഗുരു ഗുരുക്കന്മാർക്ക് ഒക്കെ നമ്മൾ ചെയ്യുന്ന മധ്യമ കർമ്മം ചെയ്യുന്നവർ മാത്രമല്ല, ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്ന ഗുരുക്കന്മാരുണ്ട് കേട്ടോ. അപ്പോ ഇതൊക്കെ ചാത്തൻ എന്ന് പറഞ്ഞാല് അത് പൂർണ്ണമായിട്ടും ദൈവ സാന്നിധ്യത്തിലല്ല, ദേവ സാന്നിധ്യത്തിലല്ല, ഇപ്പൊ ഇതില് പ്രേത സാന്നിധ്യത്തിൽ പെടുത്താവുന്നതാണത്. എങ്ങനെയാണ് അറിവുള്ളവർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മധ്യമ കർമ്മങ്ങൾ, കൗളാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ സന്തോഷമായിട്ട് അവിടെ ഏൽക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനും അവരുടെ തുണ, അവർക്ക് നമ്മുടെ നമ്മളെ സഹായിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താലും മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ ഈ സമയങ്ങളിൽ കൃത്യമായിട്ട് അവർക്ക് കർമ്മങ്ങൾ കൊടുക്കുക.
അപ്പൊ അതില് ചാത്തനെയാണെന്നെങ്കിൽ ചാത്തനാണെങ്കിൽ അല്ലെങ്കിൽ കരിങ്കുട്ടിയാണെങ്കിൽ അവർ രണ്ടും രണ്ടാണ് എങ്കിലും ഒൻപതടിക്ക് കളട്ടിട്ട് അവർക്ക് കർമ്മം കൊടുക്കാം. അത് നാക്കിലേല് അരി കൊണ്ട് മറ്റേ അരിപ്പൊടി കൊണ്ട് കിട്ടാലും കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം അവരുടെ എവിടെയാണ് നമ്മൾ കർമ്മം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ വൃത്തിയാക്കിയിട്ട്, ഇപ്പോൾ മറ്റേ സിമെന്റ് ഇട്ടതോ ടൈലൊട്ടിച്ചതൊക്കെ ആണെങ്കിൽ അവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ട് സ്വല്പം ചാണം തെളിക്കുക. അതിൽ അത് പക്ഷം അതില്ലാത്ത പക്ഷം ഇങ്ങനെ ചെയ്യാം, തുടച്ചാൽ മതി. അതിൽ ഉമിക്കരി പരത്തിയിട്ട് ഉമിക്കരി കൊണ്ട് ചെയ്തിട്ട്, ഇനിയിപ്പോൾ ടൈലൊന്നുമില്ല, സാധാരണ മണ്ണൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് ചാണം കൊണ്ട് പച്ച ചാണം കൊണ്ട് തേച്ച് വൃത്തിയാക്കിയിട്ട് അതിൽ കളർഡ് അരി ഉമിക്കരി ഇട്ടിട്ട് അതിൽ ഒൻപതടിക്ക് ചാ വിഷമായിക്കാണെങ്കിലും ഒൻപതടിക്ക് അരിക്കുട്ടിയായാലും ഒൻപത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ വീട്ടില് അപ്പൊ എവിടെ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ദേവി സാന്നിധ്യം ഭദ്രകാളിയോ അല്ലെങ്കിൽ ചൊവ്വ, ഭദ്രകാളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉഗ്ര രൂപം തന്നെയാണ് ചൊവ്വ. അപ്പൊ അദ്ദേഹത്തിനും കൂടി കർമ്മം ചെയ്യേണ്ടതുണ്ട്. വിഷ്ണുമായുള്ള മാത്രമുള്ളെങ്കിൽ വിഷ്ണുമായിക്ക് കൊടുക്കുക. അപ്പൊ അവരെ ഗുരുമുത്തച്ഛന്മാരിന്, അപ്പോൾ വിഷ്ണുമായിക്കും ഗുരുവിനെയും കാണുക. വിഷ്ണുമായിക്ക് ഒമ്പതടിയിൽ കളട്, ഗുരുവിനെ ഗുരുമുത്തച്ഛനെ അഞ്ചടിക്ക് കളം കെട്ടുക. അതിൽ ഇലക്കഷ്ണങ്ങൾ വെച്ചിട്ട് ആ കള്ളികളിൽ ഇലക്കഷ്ണം വെച്ചിട്ട് അരി നെല്ലും വെച്ച് തവിടും വെച്ചിട്ട് അതിനാ ആ സെന്ററിലാണ് തിരി കത്തിച്ച് വെച്ചിട്ട് മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. ഗുരുതി കള്ള് കോഴിയോട് കൂടി. ഭദ്രകാളിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വ സാന്നിധ്യം ഉണ്ടെങ്കിൽ വിഷ്ണുമായുടെ അടുത്ത സൈഡിൽ വിഷ്ണുമായുടെ നമ്മൾ കളറിടുന്നതിൻ്റെ ആദ്യം ഭദ്രകാളിക്ക് കൊടു കൊടുത്തിട്ട് വേണം വിഷ്ണുമായിക്കോ അല്ലെങ്കിൽ മറ്റു കരിക്കുട്ടിക്കോ ഗുരുമുത്തച്ഛന്മാർക്കോ ചെയ്യുന്നത്. അപ്പൊ ഭദ്രകാളി ഉണ്ടെങ്കിൽ ഭദ്രകാളിക്ക് പതിനാറടിക്ക് കളം കെട്ടിയിട്ട് ഭദ്രകാളിക്ക് അതിൽ തന്നെ പതിനാറ് ഇലക്കഷ്ണം വെച്ച് അതിൽ അരിനെല്ല് പിന്നെ ഈ തവിട് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എപ്പോഴും പറയുന്നത് പറഞ്ഞാൽ അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ കളറിടേണ്ടത്. അരിപ്പൊടി ഉമിക്കരി പരത്തിയതിന് ശേഷം ഈ മൂന്നോ നാലോ കള എത്ര ആളുകളുണ്ട് എത്ര മൂർത്തിയുണ്ട് അതിനനുസരിച്ചുള്ള വിധാനം ഒരു ഉമിക്കരി കൊണ്ട് ഇട്ടിട്ട് അതിൽ അരിപ്പൊടി കൊണ്ട് വരയ്ക്കുക. ഇനി പാന്തക്കോല് എന്ന് പറയും. പാന്തക്കോലിൻ്റെ ഈ ഓലയുടെ അടിഭാഗത്തുണ്ടാകുന്ന പട്ട ഒരു സ്കെയിലിൻ്റെ ഒരു പകുതിയൊക്കെ അല്ലെങ്കിൽ ഒരു കാൽഭാഗത്തിൽ വീതിയിലൊക്കെ അങ്ങനെ മുറിച്ചിട്ട് കളറിണ്ട ഏകദേശം ഒരു കണക്കിന് അതുകൊണ്ട് ചെയ്യാം. അരിപ്പൊടി എടുത്തിട്ട് അതുകൊണ്ട് കളറാം. പിന്നെ അതില്ലെങ്കിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ തവിട് കൊണ്ട് ചെയ്യാം. അപ്പൊ ആ തവിടാണ് വെച്ചെങ്കിലും അരിപ്പൊടിയാണ് വെച്ചാലും പതിനാറിലും ഒൻപതിലും അഞ്ചിലും. അപ്പൊ പതിനാറില് ഭദ്രകാളിക്കായി അല്ലെങ്കിൽ ചൊവ്വയ്ക്കായി, ചാത്തനെ കരിങ്കുട്ടി ഒൻപതായി, കരിങ്കുട്ടിയുണ്ടോ പറക്കുട്ടിയുണ്ടോ അവർക്കൊക്കെയാണ് വെച്ചെങ്കിലും ഒൻപത് ഒൻപത് ഇടാം. ഇനി ഇതൊന്നും ഇടാൻ പറ്റില്ല വെച്ചാൽ തന്നെ എല്ലാവരും സങ്കല്പിച്ചിട്ട് ഒരു നാക്കലയിൽ കുറച്ച് അരി നെല്ലും തവിടും വെച്ചിട്ടാണ് ചെയ്യുന്നത് എല്ലാവരും ഇതിൽ സാന്നിധ്യപ്പെടും. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ആ കർമ്മികളുടെ ഉചിതം പോലെ സമയം പോലെ സാഹചര്യം പോലെ കൃത്യമായിട്ട് അവർക്ക് കർമ്മം കൊടുക്കാനായിട്ട് നോക്കുക. ഇപ്പൊ അമാവാസിക്കൊക്കെ ചെയ്യുന്നത് അതിന് എക്സ്ട്രാ പവർ ഉണ്ടായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ സമയം പോയിട്ടില്ല, അപ്പൊ ചെയ്യാത്തവരുണ്ട് വെച്ചെങ്കിൽ കോഴിയില്ല വെച്ചെങ്കിലും കള്ള് ഗുരുതി എല്ലാവർക്കും ചിലപ്പോൾ സാഹചര്യങ്ങൾ ഒത്തൊന്നും വരില്ല.
അപ്പൊ ഈ കള്ളും ഗുരുതിയും സ്വല്പം ബ്രാൻഡ് കിട്ടാൻ പറ്റുമെങ്കിൽ അത് വെച്ചിട്ട് അവർക്ക് പൂജിക്കുക. അവസാനം ആ ഗുരുതി കളത്തിൽ സമർപ്പിക്കുക, ഗുരുതി കമഴ്ത്തുക. എന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു പോരുക. കുറച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് തട്ടി ആ പാത്രം നിവർത്തി വയ്ക്കുക. അതിനുശേഷം എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നിന്ന് പ്രാർത്ഥിക്കുക, എല്ലാവരുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിലുപരി നമുക്ക് അനുഗ്രഹം കിട്ടുന്നതിന് മുൻപ് അവർക്ക് സന്തോഷത്തോടു കൂടി അത് കഴിക്കണേ, അത് അനുഭവിക്കണേ, അവരുടേതായ കാര്യങ്ങൾക്ക് യാതൊരു ദുരിതമില്ലാതെ നല്ല സന്തോഷമായിട്ടിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുണ്ടാവുക. അവർ സന്തോഷമായിരുന്നാൽ, അവർ ശക്തന്മാരായിരുന്നാൽ അതിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ കർമ്മ മേഖലയ്ക്ക്. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.